എൻ്റെ പിതാവ് കളക്ട് ചെയ്ത് വെച്ചിരുന്ന പഴയ കാലഘട്ടങ്ങളിലെ കുറേ ലോട്ടറികളാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് 1963-ല് KC charities എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കിയ ഒരു ലോട്ടറിയാണ്. ഇതിൽ 1 രൂപയായിരുന്നു അതിൻ്റെ വില. രണ്ടാമത്തെ ലോട്ടറി 30/12/1965-ല് ഒരു പോർച്ചുഗീസിലെ ഒരു പള്ളി പണിയാൻ വേണ്ടി ഡോൺ ബോസ്കോയുടെ ഒരു ഫണ്ടിന് വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു ലോട്ടറിയാണ്. അടുത്ത മൂന്നാമത്തെ ലോട്ടറി 1966-ല് കോട്ടയം പബ്ലിക് ലൈബ്രറി പണിയാൻ വേണ്ടി ഉണ്ടാക്കിയ ഇഷ്യൂ ചെയ്ത ലോട്ടറിയാണ്. അത് കഴിഞ്ഞിട്ട് വരുന്ന സെൻറ്റ് പീറ്റേഴ്സ് കോളേജിൻ്റെ ഒരു ലോട്ടറിയാണ് പിന്നെ വരുന്ന 67-ലെ. പിന്നെ 1967-ൽ തന്നെ Kerala Union of Working Journalist Ernakulam ഡിസ്ട്രിക്റ്റിൻ്റെ building പണിയാൻ വേണ്ടി, പ്രസ് ക്ലബ്ബ് ബിൽഡിങ് പണിയാൻ വേണ്ടി എടുത്ത ഒരു ലോട്ടറിയാണ് ഇത്. അത് കഴിഞ്ഞിട്ട് ബസേലിയൂസ് കോളേജിൻ്റെ അതുപോലെ തന്നെ ഒരു ലോട്ടറിയാണ് അടുത്ത ലോട്ടറി വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിരിക്കുന്നത് ആലുവ മുനിസിപ്പൽ കൗൺസിലിൻ്റെ ഒരു പബ്ലിക് ലൈബ്രറി ആൻഡ് സ്റ്റേഡിയം ഫണ്ടിന് വേണ്ടി റേസ് ചെയ്ത ഒരു ലോട്ടറിയാണ്. പിന്നെ അതുപോലെ തന്നെ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് പത്തനാപുരം, ആ കോളേജിൻ്റെ 1967-ൽ എടുത്ത ഒരു ലോട്ടറി ടിക്കറ്റാണ്. പിന്നെ കുര്യാക്കോസ് ഏരിയ KE കോളേജിൻ്റെ ഒരു ലോട്ടറി ടിക്കറ്റാണ് മാന്നാനത്തെ. പിന്നെ കേരള കലാമണ്ഡലത്തിൻ്റെ ഉണ്ട്, സാഹിത്യ പരിഷത്തിൻ്റെ ഒരെണ്ണമുണ്ട്. പിന്നെ അതുപോലെ തന്നെ വീണ്ടും കോട്ടയം പബ്ലിക് ലൈബ്രറിയുടെ ഒരു ലോട്ടറിയും കൂടെ ഉണ്ട്. പിന്നെ നമ്മൾ വേറെ സംസ്ഥാനത്തോട്ട് പോയി കഴിഞ്ഞാൽ ഹരിയാന സ്റ്റേറ്റിൻ്റെ 1969-ലെ ലോട്ടറിയുണ്ട്. പിന്നെ നമ്മൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ ലോട്ടറികളാണ്. കേരളത്തിൻ്റെ ലോട്ടറികൾ പിന്നെ എൻ്റെ അടുത്തുനിന്ന് ഒന്നാമത്തെ ലോട്ടറി എനിക്ക് നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ കൂട്ടിക്കെട്ടി ഒരു 10-16 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ ലോട്ടറി തുറക്കുന്നത്. തുറന്നപ്പോഴത്തേക്ക് അതിൻ്റെ ഏറ്റവും മണ്ടയിരുന്ന കേരള ലോട്ടറിയുടെ ഒന്നാമത്തെ ലോട്ടറി പൊടിഞ്ഞു പോയി. പക്ഷേ ഞാൻ വേറെ ഒരാൾ എടുത്തു വെച്ചിരുന്ന ഒരു ലോട്ടറിയുടെ ഒരു കോപ്പി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ആൾക്കാരെ കാണിക്കാൻ വേണ്ടി മാത്രം. ഇതാണ് ഒന്നാമത്തെ ലോട്ടറി. പിന്നെ രണ്ടാമത്തെ ലോട്ടറി തൊട്ട് ഇങ്ങോട്ടൊരു 150 വരെയുള്ള എല്ലാ ലോട്ടറികളും എൻ്റെ അടുത്തുണ്ട്. ഇത് രണ്ടാമത്തെ ലോട്ടറിയാണ് 1968-ലെ. പിന്നെ 2, 3, 4, 5, 6, 7, 8, അങ്ങനെ ഓരോരോ കാലഘട്ടങ്ങളിൽ ഇഷ്യൂ ചെയ്തിരിക്കുന്ന ഓരോ ലോട്ടറികളാണിത്. ഇത് മുഴുവൻ കേരള ലോട്ടറിയാണ്, ഒന്നും അന്യസംസ്ഥാന ലോട്ടറികളൊന്നുമില്ല. നമ്മുടെ കേരള ലോട്ടറികളാണ്, പഴയ കാലത്തെ ലോട്ടറികളാണ് ഇതെല്ലാം തന്നെ. അത് പ്രിൻ്റ് ചെയ്ത പേപ്പറിൻ്റെ ക്വാളിറ്റി കൊണ്ടായിരിക്കാം ഇത് പൊടിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്.
കുറേ ലോട്ടറികളെല്ലാം പൊടിഞ്ഞു പോയി. ഇത്രയും ലോട്ടറിയാണ് ഇതിനകത്തുള്ളത്.